കൂടുതൽ മികവോടെ സർഗാലയ അന്താരാഷ്ട്ര കരകൗശലമേളയ്ക്ക് വടകരയിൽ തുടക്കമായി. 15 ദിവസം നീളുന്ന മേളയുടെ ഔപചാരിക ഉദ്ഘാടനം നാളെ മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സർഗാലയ അന്താരാഷ്ട്ര കരകൗശലമേളയ്ക്ക് വടകരയിൽ തുടക്കമായി. 17 രാജ്യങ്ങളിൽ നിന്നും 200-ലധികം കലാകാരന്മാർ ഒത്തുചേരുന്ന മേള രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെ നടക്കും. പരമ്പരാഗത സാങ്കേതികങ്ങൾ ഉപയോഗിച്ചൊരുക്കുന്ന ഹാൻഡ്ലൂം, കളരി, തെയ്യഗ്രാമങ്ങൾ തുടങ്ങിയവ ഇത്തവണത്തെ മേളയുടെ സവിശേഷതകളാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രുചിയുടെ സകല വകഭേദങ്ങളും നുണയാൻ 20ഓളം സ്റ്റാളുകളും ഭക്ഷ്യമേളയുടെ ഭാഗമായി ഒരുങ്ങും. സൗത്ത് സോൺ കൾച്ചറൽ സെന്ററിന്റെ സഹായത്തോടെ നടത്തുന്ന ഇന്ത്യൻ ഫോക്ക് ഡാൻസ് ഫെസ്റ്റിവലിൽ മിക്ക സംസ്ഥാനത്തു നിന്നുള്ള സംഘങ്ങളെത്തും. മേളയിൽ യുവജനോത്സവ വിജയികൾ വരെയുള്ള നിരവധി കലാകാരന്മാർ പങ്കെടുക്കും. വൈവിധ്യമേറിയ റൈഡുകളും 400 അടി നീളത്തിലൊരുങ്ങുന്ന അണ്ടർ വാട്ടർ ടണലും വേറിട്ട കൗതുകമാകും. കരകൗശലമേളയ്ക്ക് മുൻതൂക്കം നൽകി മാതൃഭൂമി ഒരുക്കുന്ന പുസ്തകമേള, കാർട്ടൂൺ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാർട്ടൂൺ സോൺ, കുട്ടികൾക്കായുള്ള കരകൗശല പരിശീലനം എന്നിവ മേളയിൽ അണിനിരക്കും. മേളയുടെ ഉദ്ഘാടനം വിനോദസഞ്ചാരം പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas നാളെ വൈകുന്നേരം 6 മണിക്ക് നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശതാബ്ദിയോടനുബന്ധിച്ച് സർഗാലയ സംഘടിപ്പിച്ച അന്തർദേശീയ കരകൗശല അവാർഡുകൾ വിതരണം ചെയ്യും. കാനത്തിൽ ജമീല MLA അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ തീം വില്ലേജ് സോണിന്റെ ഉദ്ഘാടനം PT Usha MP നിർവഹിക്കും.
രണ്ടാമത് വാർഷിക കലാകരകൗശല മേളയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ 25ഓളം സംസ്ഥാനങ്ങളിൽ നിന്ന് 300-ൽ പരം കരകൗശല വിദഗ്ധരാണ് മേളക്കായിട്ട് എത്തിയിട്ടുള്ളത്. ഇത്തവണ നമ്മുടെ മേളയിൽ 15ഓളം രാജ്യങ്ങളിൽ നിന്നും കരകൗശല വിദഗ്ധർ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ മേള ഇത്തവണ നമ്മുടെ സർഗാലയ ക്യാമ്പസിന്റെ എല്ലാ ഭാഗങ്ങളും മേളയുടെ ഒരു ഭാഗമാക്കുന്നതിന്റെ ഒരു പ്രവർത്തനമായിട്ട് വിവിധ തീം വില്ലേജുകൾ ഉൾപ്പെടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ ആകർഷണീയത, ഈ വില്ലേജിൽ കലാവിരുന്നിനായി ഒരു പ്രത്യേകം തയ്യാറാക്കിയ വേദി പാറക്കുളത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങുൾപ്പെടെ എല്ലാ പരിപാടികളും ഇവിടെ വരുന്ന സന്ദർശകർക്ക് പ്രയാസമില്ലാതെ വീക്ഷിക്കാനായിട്ടുള്ള ഒരു സൗകര്യമാണ് ഈ പാറക്കുളത്തിലെ ഈ തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക വേദി. കൂടാതെ നമ്മൾ 8 തീം വില്ലേജുകളാണ് മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. അത് ക്യാമ്പസിലെത്തുന്ന സർഗാലയയുടെ എൻട്രൻസ് തന്നെ ആണ് ഒരുക്കിയിട്ടുള്ളത്. ഹാൻഡ്ലൂം, അതേപോലെ കളരി, ടെറാക്കോട്ട, മരത്തടി, നമ്മൾ ബാമ്പു തുടങ്ങിയിട്ടുള്ള വിവിധ അറബിക് കാലിഗ്രാഫി ഉൾപ്പെടെയുള്ള തീമുകളെ ആസ്പദമാക്കിയിട്ടാണ് ആ വില്ലേജുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ വൈകിട്ട് 6 മണിക്ക് ബഹുമാനപ്പെട്ട കേരള സർക്കാർ വിനോദസഞ്ചാര പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas അവറുകളാണ് നിർവഹിക്കുന്നത്. ചടങ്ങിൽ MLA Shrimati Kanathil Jameela അവറുകൾ അധ്യക്ഷത വഹിക്കുന്നുണ്ട്. നമ്മുടെ ആരാധ്യയായ പയ്യോളിൽ നിന്നുള്ള ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള രാജ്യസഭ MP Shrimati PT Usha അവറുകൾ ഇവിടുത്തെ തീം വില്ലേജുകൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പയ്യോളി നഗരസഭാ അധ്യക്ഷൻ ഉൾപ്പെടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ നമ്മുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
മലബാറിന്റെ ടൂറിസം വികസനത്തിന് വ്യക്തതയും വേഗവും പ്രദാനം ചെയ്യാൻ ഉദ്ദേശിച്ച് മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, ടൂറിസം മേഖലയിലെ സംഘടനകൾ, വ്യക്തികൾ എന്നിവരെ പങ്കെടുപ്പിച്ച് സംഘടിപ്പിക്കുന്ന ടൂറിസം ടോക്ക് സീരീസ് മേളയ്ക്ക് പുതിയ ആശയതലം പകരുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.